നമസ്തേ. നാം നാട്യശാസ്ത്രത്തിലെ ലക്ഷണാലങ്കാരാദി വിവേകം എന്ന ഭാഷയെക്കുറിച്ച് വിശദീകരിക്കുന്ന അധ്യായമാണ് നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് നാല് ഭാഗങ്ങളിലായി നാം ഭാഷയുടെ അല്ലെ കാവ്യ ലക്ഷണങ്ങൾ, മുപ്പത്തിയാറ് കാവ്യലക്ഷണങ്ങൾ പറഞ്ഞു, കാവ്യ അലങ്കാരങ്ങൾ പറഞ്ഞു, ശബ്ദാലങ്കാരവും അർത്ഥാലങ്കാരവും വിശദീകരിച്ചു, കാവ്യദോഷങ്ങൾ പറഞ്ഞു, പത്ത് കാവ്യദോഷങ്ങളെ വിശദീകരിച്ചു. ഇന്ന് നാം പറയുന്നത് കാവ്യഗുണങ്ങളെക്കുറിച്ചാണ്, പത്ത് കാവ്യഗുണങ്ങളെക്കുറിച്ചാണ്. നാട്യശാസ്ത്രത്തിൽ വിശദീകരിച്ചിരിക്കുന്ന പത്ത് കാവ്യദോഷങ്ങൾ ഇതാണ് ഇന്ന് പറയുന്നത്. കാവ്യദോഷങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, കാവ്യത്തിന് ഒരിക്കലും വന്നുകൂടാ വന്ന് വരാൻ പാടില്ലാത്തവയാണ് കാവ്യദോഷങ്ങൾ. എന്നാൽ ഇനി പറയുന്ന പത്ത് ഗുണങ്ങൾ ഉണ്ടെങ്കിൽ അത് കാവ്യത്തെ കൂടുതൽ മനോഹരമാക്കുന്നു. നമുക്ക് നോക്കാം കാവ്യഗുണങ്ങൾ. ഇതിൽ അർത്ഥഗുണങ്ങൾ, ശബ്ദഗുണങ്ങൾ എന്നൊക്കെ ഇതിനെ പറയും. ആ ശ്ലേഷം. ശ്ലേഷം എന്ന് വെച്ചാൽ ചമൽക്കാരിയായ അർത്ഥം ഉൾക്കൊള്ളുന്ന പദങ്ങൾക്ക് തമ്മിലുള്ള യോജിപ്പാണ് ശ്ലേഷം. അതെന്താണ് ചമത്കാരിയായ? ഭംഗിയാണ്, മനോഹരമായി ക്രമപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ആശയങ്ങൾ ക്രമത്തിൽ മനോഹരമായി യുക്തിപൂർവം പൂർണ്ണമായി ചേർത്ത് വെച്ചിരിക്കുന്നതിനാണ് ശ്ലേഷം എന്ന കാവ്യഗുണമായി പറയുന്നത്. ശരി, പ്രസാദം. രണ്ടാമത്തെ കാവ്യഗുണം പ്രസാദം. അതായത് ഒരു വാക്കിൽ തന്നെ അതിൻ്റെ അർത്ഥവുമുണ്ട്. അപ്പോൾ ഇനി അത് പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഭാരതീയ വൃത്തി. നമ്മൾ വൃത്തികളൊക്കെ നേരത്തെ പഠിച്ചല്ലോ. കൈശികി വൃത്തി, ഭാരതീയ വൃത്തി, ആരപടി വൃത്തി നേരത്തെ പറഞ്ഞിരുന്നുവല്ലോ. ആ അപ്പോൾ ഭാരതീയ വൃത്തി എന്ന വാക്ക് പലപ്പോഴും പ്രത്യേകമായി എടുത്ത് വിശദീകരിക്കേണ്ടി വരാറില്ല. എന്താണ് ഭാരതി എന്ന് പറഞ്ഞാൽ വാക്ക് എന്നാണ്, അതിൽ തന്നെ അർത്ഥം ഉൾക്കൊള്ളുന്നു. അപ്പോൾ വാക്കിനെ ഉൾക്കൊള്ളുന്ന കാര്യമാണ് ഈ ഭാരതീയ വൃത്തി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് പറയുന്നത് പോലെ രണ്ടാമത് പറയാതെ ഒരിക്കൽ കേട്ടാൽ തന്നെ അർത്ഥവും മനസ്സിൽ പതിയും. അതായത് എന്തുകൊണ്ട് അതിനകത്ത് അതിനകത്ത് തന്നെ അതിലർത്ഥമുണ്ട്. ഇതാണ് പ്രസാദം. ഇനി സമത. സമത എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ അർത്ഥമുണ്ട്, പക്ഷെ അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള പദമാണെങ്കിലോ? ഇത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടില്ല, ആ വാക്കിൽ തന്നെ അതിൻ്റെ അർത്ഥമുണ്ട്, എന്നാൽ ആ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുമല്ല. ഇതാണ് സമത.
അടുത്തത് സമാധി. സമാധി എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർക്ക് അസാധാരണമായി തോന്നാത്ത വിധം അർത്ഥവിശേഷം ധാരാളം ഉൾക്കൊള്ളുന്ന കാവ്യമാണ്. കാവ്യത്തിൻ്റെ ഗുണമാണ് സമാധി. ഇങ്ങനെയുള്ള കാവ്യഗുണമാണ് സമാധി. അതുപോലെ ഇനി മാധുര്യം. മാധുര്യം എന്താണ്? എത്ര തവണ കേട്ടാലും നമുക്ക് മതി വരുന്നില്ല, വീണ്ടും വീണ്ടും അത് കേൾക്കാൻ തോന്നുന്നു. അങ്ങനെ ഒരു ഗുണം ആ കാവ്യത്തിനുണ്ടെങ്കിൽ തീർച്ചയായും അതൊരു കാവ്യഗുണമാണ്. മാധുര്യം എന്ന കാവ്യഗുണം ആ കാവ്യത്തിനുണ്ട് എന്നാണ്, അല്ലേ? അടുത്തത് ഓജസ്. പലതരത്തിലുള്ള സമാസങ്ങൾ ഉള്ള ആകർ ആകർഷകങ്ങളും ഉത്കൃഷ്ടവുമായ വിചിത്ര പദങ്ങൾ ഉൾക്കൊള്ളുന്ന കാവ്യം ആണെങ്കിൽ അത് ഓജസ് എന്ന എന്ന കാവ്യഗുണം ഉണ്ട് എന്നാണ്. എന്താണിത്? അതായത് സമാസം എന്ന് വെച്ചാൽ ഇൻ്റെ, ഉടെ, ഓട് എന്നൊക്കെ ന് എന്നൊക്കെയുള്ളതാണ് സമാസം. ആ ഇതെല്ലാം ഭംഗിയോടുകൂടി വളരെ ആകർഷകമായ രീതിയിൽ ഉത്കൃഷ്ടമായ രീതിയിൽ ചേർത്ത് വിചിത്രമായ പദങ്ങളെ കൊണ്ട് അലങ്കരിച്ചിരിക്കണം ഈ കാവ്യം. അതാണ് ഓജസ്. സൗകുമാര്യം. ആ സൗകുമാര്യം എന്ന് പറഞ്ഞാൽ സന്ധി വേണ്ട പോലെ ചേർന്ന് ഉച്ചാരണത്തിന് സുഖമുണ്ടാക്കുന്നതാണ്. നല്ല ശബ്ദങ്ങളും മാർദ്ദവം തോന്നിക്കുന്ന അർത്ഥവും വരുന്നു. ഇതാണ് സൗകുമാര്യം എന്ന കാവ്യം. എന്താണ് സന്ധി? നമ്മൾ ഇതേ ഇതിൻ്റെ ഒരു ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ഭാഗം, വിപരീതമായിട്ടുള്ളൊരു കാര്യം കാവ്യദോഷങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. വിസന്ധി, സന്ധി ഇല്ലാതെ വരുന്നു. എന്താണ് സന്ധി? ചേർച്ചയാണ്, വർണ്ണങ്ങളുടെ ചേർച്ചയാണ് സന്ധി. ആ അപ്പോൾ അതൊന്ന് ഒരു ഉദാഹരണം പറഞ്ഞിരുന്നു. സീതയോട് അല്ലെ സീതയുടെ, സീത പ്ലസ് ഉടെ, അപ്പം സീത ആ ആ എന്ന വർണ്ണവും ഉടെ ഉ ഉ എന്നതും ചേർത്ത് സീതയുടെ എന്ന, ഇതാണ് സന്ധി. മനസ്സിലാവാൻ വേണ്ടി എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇതെല്ലാം ചേർന്ന് ഭംഗിയോടെ വരുന്നതാണ് സൗകുമാര്യം. അർത്ഥവ്യക്തി എന്ന് പറഞ്ഞാൽ പ്രസിദ്ധങ്ങളായ ശബ്ദങ്ങളും ലോകപ്രസിദ്ധങ്ങളായ അർത്ഥവും ഉൾക്കൊള്ളുന്ന കാവ്യത്തിൻ്റെ ഗുണമാണ്, അങ്ങനെയുള്ള കാവ്യഗുണമാണ് അർത്ഥവ്യക്തി. ഉദാരത. ആ ഇതില് ദിവ്യത്വത്തിൻ്റെ ഒരു പരിവേഷം ഉണ്ടാവും. ശൃംഗാരവും അത്ഭുതവും ഒക്കെ ചേർന്ന് ശബ്ദഘടന, ശബ്ദത്തിൻ്റെ ഘടനയ്ക്ക് വൈചിത്ര്യം ഉണ്ടാക്കുന്നതായിരിക്കും. അങ്ങനെയുള്ളതാണ് ഉദാരത എന്ന ഗുണം. അടുത്തത് പത്താമത്തേത് കാന്തി. കാന്തി എന്ന് മനസ്സിൽ വരുമ്പോൾ തന്നെ ഒരു ചന്ദ്രനെ, ഒരു നിലാവിനെ കണ്ടാലുള്ള സുഖം.
അങ്ങനെ മനസ്സിനെ ആഹ്ലാദിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട് അല്ലേ? അത് ഇപ്പോൾ നിങ്ങൾക്ക് സൻ നല്ല നിലാവത്തിറങ്ങി നിൽക്കുന്നു, ഏ ആ ചന്ദ്രൻ്റെ കാന്തി ആസ്വദിക്കുന്നു. അപ്പോൾ എന്താ അനുഭവപ്പെടുന്നത്? ഇതേ അനുഭവം ഈ കാവ്യം കേട്ടാലും തോന്നിയാൽ, ആ സുഖം കാവ്യത്തിലും ഉണ്ടെങ്കിൽ, മനസ്സിനെ ആഹ്ലാദിപ്പിക്കുന്നുവെങ്കിൽ, ആനന്ദിപ്പിക്കുന്നുവെങ്കിൽ, അതാണ് പത്താമത്തെ ഗുണമായ കാവ്യഗുണമായ കാന്തി. ഇങ്ങനെ പത്ത് കാവ്യഗുണങ്ങളെ ഇതിൽ വിശദീകരിച്ചിട്ടുണ്ട്. പത്ത് കാവ്യദോഷങ്ങളുണ്ടായിരുന്നു, അത് കഴിഞ്ഞ ഭാഗങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരാവർത്തി കൂടി പറയുകയാണ്. ഈ കാവ്യലക്ഷണങ്ങളും കാവ്യാലങ്കാരങ്ങളും കാവ്യഗുണങ്ങളും കാവ്യ കാവ്യദോഷങ്ങളും ഒക്കെ ഞാൻ ഇതിൻ്റെ ലിങ്കിൽ നേരത്തെ വിശദീകരിച്ചിരുന്നത് ഇതിനകത്ത് ഞാൻ ലിങ്ക് കൊടുത്തിരിക്കാം, അതൊന്ന് നോക്കിയിട്ട് കയറിയാൽ നന്നായിരിക്കും. ഈ നാട്യശാസ്ത്രത്തിലെയാണ് പറയുന്നത്. അത് എടുത്തു പറയാൻ പലതവണ എടുത്തു പറയാൻ കാരണമുണ്ട്. മറ്റു പല ഗ്രന്ഥങ്ങളിലും ഇങ്ങനെയല്ല. ഇത് കഴിഞ്ഞു വന്ന ഗ്രന്ഥങ്ങളുണ്ടാവും, ഇതിനു മുൻപുള്ള ഗ്രന്ഥങ്ങളുണ്ടാവും. നാട്യശാസ്ത്രത്തിൽ വിശദീകരിച്ചിരിക്കുന്നത് എപ്രകാരമാണോ അതുമാത്രമാണ് ഞാൻ വിശദീകരിച്ചിരിക്കുന്നത്. നന്ദി, നമസ്കാരം.